കേളകം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും വാർഡ് തല അഗ്രോ ക്ലിനിക്കുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭയുടെയും പഞ്ചായത്ത് തല ഉദ്ഘാടനം സംഘടിപ്പിച്ചു. കേളകം ബസ് സ്റ്റാൻഡിന് പുറകിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷം നമ്മുടെ കൃഷിക്കാരെ സംബന്ധിച്ച് ഒട്ടേറെ പ്രയാസങ്ങൾ നേരിട്ട ഒരു വർഷമാണ്. കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വന്ന വിഷയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കടുത്ത വരൾച്ചയും കഴിഞ്ഞ വർഷം നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് കാർഷിക മേഖലയ്ക്കുണ്ടാക്കിയ നഷ്ടം വളരെ വലുതാണ്. എങ്കിലും നമ്മുടെ കർഷകർ പ്രതീക്ഷയോടുകൂടി ഓരോ വർഷവും കൃഷി ചെയ്തുകൊണ്ട് വരികയാണ്. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും ജീവിതത്തിൻ്റെ ഒരു ജീവിതചര്യയുടെ ഭാഗമായി നമ്മുടെ കൃഷിയെ കണ്ടുകൊണ്ട് തന്നെയാണ് കർഷകർ മുന്നോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഈ വർഷവും ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി ഇവിടെ കുറേയേറെ തൈകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. കരനെൽ കൃഷി നടത്തുന്ന സംഘങ്ങൾക്കുള്ള നെല്ല് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലുള്ള നിരവധി പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മറ്റ് ആനുകൂല്യങ്ങളും വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ട് കുറേ കാലം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഭാഗമായി നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പദ്ധതികൾ അന്തിമമായി വന്നിട്ടില്ല. അപ്പോൾ അടുത്ത ദിവസം തന്നെ DPC യോഗം ചേർന്നുകൊണ്ട് അന്തിമമായി പദ്ധതി വരികയും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുനിത രാജു വാത്യാട്ട് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സജീവൻ പാലുമി, പ്രീത ഗംഗാധരൻ, പഞ്ചായത്ത് അംഗം ഷിജി സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി കർഷകർ ഉൽപ്പാദിപ്പിച്ച പാരമ്പര്യ വിത്തിനങ്ങളായ കാർക്കൂന്തൽ പയർ, കൊളത്താട പയർ, തടിയൻ കോവൽ എന്നിവയുടെ പ്രദർശനവും വിതരണവും നടത്തി. കർഷകർക്ക് സൗജന്യമായി പച്ചക്കറി വിത്ത് വിതരണം ചെയ്തു. ചടങ്ങിൽ കൃഷി വീക്കിലി മാർക്കറ്റിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി തൈകൾ, ചെണ്ടുമല്ലി തൈകൾ കർഷകർക്ക് വിൽപ്പന നടത്തി. കരനെൽ കൃഷിയുടെ ഭാഗമായി നെൽവിത്തും ഫലവൃക്ഷ തൈകളും തെങ്ങിൻ തൈകളും ഞാറ്റുവേലയുടെ ഭാഗമായി കർഷകർക്ക് നൽകി. കേരള കർഷകൻ അംഗത്വ വാരാചരണത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് സംഘടിപ്പിച്ചു. BPKP പ്രവർത്തകർ, കൃഷിക്കൂട്ടങ്ങളുടെ കൺവീനർമാർ, കൃഷി ഓഫീസർ കെ ജി സുനിൽ, കൃഷി അസിസ്റ്റന്റുമാരായ അഷ്റഫ് വലിയ പീടികയിൽ, പ്രണവ് ദാസ് എന്നിവർ നേതൃത്വം നൽകി. വാർഡുതല കൺവീനർമാരുടെ പ്രതിനിധിയായി സി ആർ മോഹനൻ പങ്കെടുത്തു. HIVISION news, Kelakam.